Madam, madam,
Yes, ആരാത്?
good morning. One second, one second please.
ആരാ നിങ്ങള്? ആരാ നിങ്ങൾ? എന്താ വേണ്ടത്?
I am Jathakrishna.
ജാത്ത?
Jathakrishna.
ആ, എന്താ കാര്യം?
ഞാൻ പ്രൊഫഷണൽ ക്യാൻവാസിങ്ങിന് ഇറങ്ങിയതാ.
എന്ത് ക്യാൻവാസിങ്?
എന്റെ പ്രൊഫഷൻ ജാതകം എഴുത്താണ്, കൈകൊണ്ടല്ല, with the help of computer, fully computerised horoscoping.
എനിക്കിതിലൊന്നും ഒരു ഇൻട്രസ്റ്റും ഇല്ല, വിശ്വാസവും ഇല്ല.
എന്നാ മാഡത്തിന് വിശ്വാസമുള്ള ഒരു സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ fine scotch blend.
Oh, you are a very smart young boy.
No no.
എനിക്ക് ഈ ജാതകത്തിൽ വലിയ ഇൻട്രസ്റ്റാ, പ്രത്യേകിച്ചും ഈ computer horoscope. The sun, moon, planets and rainbow. Oh, wow!
Madam, എനിക്ക് ചില കാര്യങ്ങൾ ചോദിച്ചറിയേണ്ടതുണ്ട്.
This is original?
Original.
ആ ആ, ഇനി എന്താ അറിയേണ്ടത് ചോദിച്ചോളൂ.
കുറച്ച് ഗോസിപ്പിംഗ് വേണം.
என்ன அந்த பையன் உள்ள உட்காந்து சிகரெட் குடிக்குது.
എങ്കെ?
அங்கே நீங்க போய் கொஞ்சம் சோதிரு.
ആ, നീ എന്തടി പറയണേ? ഞാൻ ചോദിച്ചവൻ തരില്ല. മക്കളോട് സിഗരറ്റ് ചോദിക്കുന്നത് മോശല്ലേ?
ഷോ, இந்த മനുഷ്യന്റെ കാര്യം. നീങ്ക പോയി അവനെ கொஞ்சம் ശാസിക്കേ.
ശാസിക്കാനോ? എതുക്ക്? ഈ വയസ്സുകാലത്ത് അവൻ്റെ രണ്ട് വാങ്ങിച്ചു തന്നിട്ട് നീ അടങ്ങും.
നീങ്ക தான் അവനെ ചീത്തയാക്കരുത്.
ഞാനായിട്ട് അവനെ ചീത്തയാക്കണ. നീ പിടിച്ചേ.
ഇത്തരം വൃത്തികേട് കാണിക്കരുത്.
What is problem?
മറ്റൊരാളുടെ സ്വകാര്യ മുറിയിൽ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്ന ഒരുമാതിരി മൂന്നാം കട ചീപ്പ് പരിപാടിയാ, മനസ്സിലായോ?
എനിക്ക് മനസ്സിലായി, നിന്റെ തള്ളക്ക് മനസ്സിലായിട്ടില്ല. സമാധാനായില്ലേ?
ചെന്നിരുന്ന് പഠിക്കടാ. 11 മണി വരേക്കും ഉட்காந்து പഠിക്കണം. ആ
ചെന്നിരുന്ന് പഠിക്കടാ. പോതുമാ,
പോതും.
പോയിരുന്നു വലിക്കും മോനെ, അല്ല പഠിക്കും മോനെ. ഏതാവത് ഡൗട്ട് ഇരുന്നാ എൻകിട്ട കേള്, ഇല്ലാനാ എൻകിട്ട കേള്.
കലകളിലെ അവൾ ഓവിയം, മാതങ്ങളിൽ
അപ്പാ
എന്നപ്പാ
അപ്പാ,
എന്നടാ
ഈ ജുഗുപ്സാവഹം എന്ന് വെച്ചാ എന്നാ, എന്തുവാ അർത്ഥം?
ഡിക്ഷണറി പാരടാ. ഇങ്ങനെ കിടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടാ.
അപ്പാ, ഈ പരിരംഭണോന്ന് വെച്ചാ എന്താ അർത്ഥം?
നിന്റെ അമ്മാകിട്ട കേള്, കിടന്നുറങ്ങടാ. നിന്നോടല്ല, ഇനി നാളെ കാലത്ത് പഠിച്ചാ മതി. പഠിക്ക് പഠിക്കുന്ന പറഞ്ഞിട്ട് പെന്നാച്ച കഥ. എല്ലാവരും പഠിക്ക്.
ആഹാ ആഹാ, ഉറക്കോ? ഡോ ഡോ ഡോ, ഇത് ഞാനാ.
എന്താ ബുക്കിംഗ്?
ഒരു കോള് വരുന്നുണ്ട്. പിന്നെ അല്ലാതെ തന്റെ ബോർഡിലോട്ടായിരുന്നു നോട്ടം. നല്ല റേറ്റ് വാങ്ങാവുന്ന പാർട്ടിയാണെന്ന് തോന്നുന്നു.
നേരോ പഠിച്ചവരെ നീ കാത്തു.
ആ ഞാൻ നമ്മുടെ പഴയ നമ്പറുമായിട്ട് വരാം. താൻ വേഗം റെഡിയാവും. തന്റെ സുനാമണി ഇവിടെ ഫോൺ. ആ വേഗം വേഗം വേഗം. ഓ വേഗം റെഡിയാവും. ഓക്കെ
അയ്യോ സോറി, ഡേറ്റ് എന്താണ് കാര്യം സംശയമാണ് കേട്ടോ. 21-ാം തീയതി വരെ ഒഴിവ് വേണ്ടേ? എന്ത് റേറ്റ് പ്രശ്നമില്ല എന്നുള്ളത് ശരി തന്നെ, പക്ഷെ ഡേറ്റ് ഒക്കെ വേണ്ടേ? ഒരു മിനിറ്റ് ഇരിക്കൂ. 21, 2, 3, 4 ബുക്കിംഗ് ദിവസങ്ങളാണ്. ഉത്സവ സീസൺ അല്ലേ, ഞാൻ എന്ത് ചെയ്യും? പിന്നെ 25-ന് ശേഷമാണ് ഈ നോർത്ത് ഇന്ത്യൻ ടൂറാ. അതുകൊണ്ട് ഇപ്രാവശ്യങ്ങള് വേറെ ആളെ ട്രൈ ചെയ്യും. അടുത്ത പ്രാവശ്യം നമുക്ക് നോക്കാം. ഓക്കെ. ആ, ആരാണ്, എന്താണ്,
സാറിനെ ഒന്ന് കാണാൻ വന്നതാ.
എവിടുന്നാ?
മുല്ലപ്പള്ളി മനയ്ക്കെന്ന് പൂരത്തെ നാള് തിരുമേനിയുടെ വകയായിട്ട് അമ്പലത്തിലേക്ക്.
ഓഹോ, ആ ഭാഗത്തൊക്കെ എനിക്ക് നല്ല പരിചയമുണ്ട്.
സാറ് തന്നെ വരണം. പൈസ മുടക്കിയിട്ട് അവസാനം നാട്ടുകാരെ കുറ്റം പറയരുതല്ലോ.
ആ, എന്നാ ഡേറ്റ്?
15-ാം തീയതിക്ക് 30-ന് ഇടയ്ക്ക് എന്നും ആകാം.
അതിപ്പോ അതിനിടയ്ക്ക് എനിക്ക് ഒഴിവുണ്ടാവുമെന്ന് തോന്നുന്നില്ല.
അയ്യോ, അങ്ങനെ പറയരുത് സാറേ. തുമ്പിക്കയുടെ നീളവും കൊമ്പും വാലും തലയെടുപ്പും ഒക്കെ കേമം തന്നെ. എന്നാലും സാറ് വന്നൊന്ന് പരിശോധിച്ച് അസുഖമൊന്നുമില്ലെന്ന് പറഞ്ഞാ മതി.
തുമ്പിക്കൈയും കൊമ്പും പാലോ? നിങ്ങൾ എന്തിന്റെ കാര്യമാണ് പറയണത്?
ഹൈ, കുട്ടിശങ്കരന്റെ
കുട്ടിശങ്കരനോ? അതാരാ?
ആന തിരുമേനിക്ക് നടയിരുത്താനാ പൂരത്തിനെ.
സാർ, സാർ താക സാർ, സാർ ഈ മാസം 15-ാം തീയതി മുതൽ അടുത്ത മാസം 31-ാം തീയതി വരെയുള്ള ഡേറ്റ്സ് ആർക്കും കൊടുക്കരുത്. അമേരിക്കൻ പ്രോഗ്രാം റെഡിയായി. ഷീലയെ നമുക്ക് അമേരിക്കൻ മലയാളിക്ക് കൊടുക്കാം.
ഒരു പ്രയോജനമില്ല കൃഷ്ണ,
അയ്യോ പ്രയോജനമുണ്ട് സാർ. ഒരു പ്രോഗ്രാമിന് 5000 രൂപ ഇന്ത്യൻ മണിയാണ് അവർ ഓഫർ ചെയ്തിരിക്കുന്നത്.
വെറുതെ ബുദ്ധിമുട്ടണ്ട കൃഷ്ണ.
ഇത് കേസ് വേറെയാണ്.
എന്ത് കേസായാലും ശരി, സാർ എനിക്ക് ഡേറ്റ് തന്നേ പറ്റൂ. സാറിന്റെ കഥാപ്രസംഗം തന്നെ വേണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ആഷ്ബുഷ് ക്നോപ്പ് സ്പോൺസേഴ്സിനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഞാൻ സാറിന്റെ കാല് പിടിക്കാം.
ബുദ്ധിമുട്ടണ്ട. ആസ്പത്രി സ്പോൺസറോട് പറഞ്ഞേക്ക് ഇത് നടയിരുത്ത് കേസാണെന്ന്.
അപ്പൊ ഇത് മൃഗാശുപത്രി അല്ലേ?
മൃഗാസ്പത്രിയോ? ഒന്ന് പോണ പറഞ്ഞു.
ഇറങ്ങി പോട കൊടുത്ത് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാതെ. മൃഗാശുപത്രി തേങ്ങാക്കൊല.
പോകുക എന്റെ മുമ്പിൽ നിന്ന്. സ്മോൾ അടിക്കാനുള്ള വഴിയുണ്ടോ?
തന്റെ തബലയെടുത്ത് പണയം വെക്കാം.
ചങ്ക് കൊള്ളുന്ന വർത്താനം പോയത് കൃഷ്ണ.
ആ, നമ്മുടെ ആയുർവേദത്തിന് ഒന്ന്.
എങ്ങനെ?
ഹാ, സ്വാമി ചെറുപ്പമല്ലേ, പ്രേമത്തിന്റെ ഇക്കിളി കൊള്ളുന്ന പ്രായമല്ലേ, ഒരു ലൈൻ പിടിപ്പിച്ചാലോ?
അത് ഐഡിയ.
ആ
ആ കൃഷ്ണൻ ഇരിക്കി ഇരിക്കി.
രോമം രോമം. ആ
എന്താ അസുഖം?
സാറ് പൂരമാണോ? ചിങ്ങത്തിലെ പൂരം.
അതെ.
ആ കണ്ട കണ്ട. കമ്പ്യൂട്ടറിന് ഒന്നും തെറ്റാറില്ല, ഇതുവരെ ഒന്നും തെറ്റിയിട്ടുമില്ല. ഞാൻ ഒരു കാര്യം പറഞ്ഞ സ്വാമി ഞെട്ടുവോ? നിങ്ങളൊരു പെൺകുട്ടി മോഹിക്കുന്നുണ്ട്.
അയ്യേ, ആര്?
ആരെന്നൊന്നും കമ്പ്യൂട്ടറിന് കൃത്യമായി പറയാൻ കഴിയില്ല. പക്ഷേ
പക്ഷേ
ഒരു ഇരുചക്ര വാഹനവുമായി ബന്ധമുള്ളതാണ് ആ പെൺകുട്ടി എന്ന് കമ്പ്യൂട്ടറിന് പറയാൻ കഴിയും.
ചുമ്മാ, എനിക്കങ്ങനെ ഒരു പെൺകുട്ടി അറിയത്തില്ല.
അറിയില്ലായിരിക്കാം, പക്ഷെ അറിയണം. കാരണം ആ പെൺകുട്ടി നിങ്ങളെ മോഹിക്കുന്നു.
വെറുതെ അല്ല കൃഷ്ണൻ ആൾക്കാർ പൊതിയുന്നത്. കമ്പ്യൂട്ടറിൽ അവിടെ ഇവിടെ ഞെക്കിയിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അതിന്റെ ഉത്തരം കിറ് കൃത്യ.
ഇപ്പൊ ബോധ്യമായോ?
ഓ വീണു.
ആ,
മിസ്റ്റർ അനന്തൻ കാണാൻ കൊതിക്കുന്ന അനന്തനോട് പാതിയടഞ്ഞ വാതിൽപ്പാളികളിൽ മുഖമോർത്തിക്കൊണ്ട് അവൾ ചോദിക്കുകയാണ്, പടിവാതിൽ പാതി ചാരിക്കടന്നു പോകും, കരൾ പാതി ചാരിക്കടന്നു പോകും.
രോമാഞ്ചം രോമാഞ്ചം.
നിങ്ങളീ പറയുന്നതൊക്കെ നേരാണോ?
ഇത്രയൊക്കെ പറഞ്ഞിട്ട് സ്വാമിക്ക് വിശ്വാസം വരുന്നില്ലല്ലേ?
എന്നാലും ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കൂ?
വിശ്വാസം ഇല്ലെങ്കിൽ വേണ്ട, നമുക്ക് ഈ പ്രശ്നം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.
പോലെ പ്ലീസ്.
പ്രേമത്തിന്റെ പച്ചപ്പുൽമേട്ടിലേക്ക് പിച്ച വെച്ച് നടക്കാൻ വെമ്പുന്ന ഒരു പെൺകുട്ടിയുടെ വിതുമ്പുന്ന വികാരം നളദമയന്തി കഥയിലെ ഹംസയുടെ ദൂത് പോലെ.
ഹംസയല്ല, ഹംസം.
അതെ, അതുപോലെ ഞങ്ങൾ പറഞ്ഞെന്നേ ഉള്ളൂ. നിരാകരിക്കാം, സ്വീകരിക്കാം, എന്ത് വേണമെങ്കിലും ആവാം. പ്രമേയം പ്രേമമാണ്.
ദേ ഒരു മിനിറ്റ്.
ലൈം ജ്യൂസ് കഴിക്കല്ലേ? 2 lime juice.
Sorry, ഞാൻ സപ്ലയർ അല്ല. SI താമരാക്ഷിയുടെ.
സിസ്റ്ററാണ്.
ആഹാ, ചേച്ചിക്ക് എന്നെ അറിയാം. I am Jathakrishnan.
ഇപ്പൊ എന്താ വേണ്ടത്?
ഞാൻ ഒരു അൾട്രാ മോഡേൺ ഹോറോസ്കോപ്പ് ക്ലിനിക് തുടങ്ങിയിട്ടുണ്ട്, ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ്.
അച്ഛനെ പോലെ ഓലലെഴുത്തൊക്കെ നിർത്തിയോ?
അത് ഓൾഡ് സ്റ്റൈൽ, ഇപ്പൊ ന്യൂ സ്റ്റൈൽ. കുട്ടിക്ക് ജാതക പൊരുത്തം വല്ലതും നോക്കണമെങ്കിൽ SI അദ്ദേഹി എന്നെ ഏൽപ്പിക്കൂന്ന് എനിക്കറിയാം. കുട്ടിക്കും പൊരുത്തം നോക്കാം.
വേണ്ട, thanks.
എന്താ
ഞാൻ കന്യാസ്ത്രീയാൻ പോവാ.
കൊഴിഞ്ഞു വീണ ആ പ്രേമപുഷ്പത്തെ കണ്ടില്ലേ?
എവിടെ എവിടെ?
അതാ അങ്ങോട്ട് സൂക്ഷിച്ചു നോക്കൂ. ഒരു ജാതകന്റെ പഴയ പ്രണയകഥയിലെ നായികയാണവൾ, ലൈല മജ്നു പോലെ.
ആണോ?
എന്നാ ഞാൻ വരട്ടെ.
എത്ര എത്ര ജാതകം കണ്ട കണ്ണാണതെന്ന് സ്വാമിക്കറിയാമോ? ആ എന്താ കൃഷ്ണ, പഴയ പ്രേമബന്ധം ഒന്ന് പുതുക്കിയോ?
താനെന്തായി പറയുന്നേ?
പോട്ടെ കൃഷ്ണ, സ്വാമിയോടൊന്നും ഇനി ഒളിച്ചേക്കേണ്ട കാര്യമില്ല. ഇപ്പൊ സ്വാമി നമ്മളെ സ്വന്താളാ. സ്വാമിക്ക് വേണ്ടി നമ്മൾ മരിക്കും.
അല്ല,
കൃഷ്ണൻ ആ പെൺകുട്ടിയായിട്ട് പ്രേമമായിരുന്നോ?
അതൊരു പഴയ കഥ.
എങ്ങനെ പ്രേമമായേ?
ഒക്കെ തുറന്ന് പറഞ്ഞു കൊടുത്താണ് കൃഷ്ണ, അല്ലെങ്കിൽ ഞാൻ കയറി പറഞ്ഞ ആകെ വൃത്തികേടാക്കും.
അതെ, ഞങ്ങൾ തമ്മിൽ പ്രേമമായിരുന്നു, യാന്ത്രികമായ പ്രേമം, ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് റൊമാൻസ്.
എന്നിട്ട്?
പിന്നെ വിശദീകരിക്കാൻ പറ്റൂല സ്വാമി.
സ്വാമി, ഞാൻ ഉള്ളത് ചോദിക്കുക, സ്വാമിയുടെ വാസസ്ഥലത്തിനടുത്തെങ്ങാനും ഇരുചക്രത്തിൽ നടക്കുന്ന സുന്ദരികൾ വല്ലവരും ഉണ്ടോ?
ഇല്ല.
ഇല്ലേ?
കൊച്ചു കള്ള, അങ്ങനെ ഒരു പെണ്ണവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. കമ്പ്യൂട്ടറിന് ഒരിക്കലും തെറ്റുപറ്റില്ല.
സത്യമായിട്ട് ഞാൻ ഇതുവരെ ആരെയും പ്രേമിച്ചിട്ടില്ല.
പാവം.
പ്രേമിക്കാൻ ഞങ്ങൾ പഠിപ്പിച്ചു തരാം. സ്വാമി നല്ല സ്റ്റൈലായിട്ട് റൊമാൻറ്റിക് ആയിട്ടൊരു പ്രേമലേഖനം എഴുതിക്കൊണ്ടുവാ, ബാക്കി കാര്യം ഞങ്ങൾ ഏറ്റു.
എന്തെങ്കിലും തിരുത്തലുകൾ വേണ്ടി വന്നാൽ ഞാൻ ഏറ്റു. താനൂർ താഹ.
ആഹാ,
ഓം, ഞാൻ എന്താണ് വിളിക്കേണ്ടത്?
ലതീഷ.
പ്രിയപ്പെട്ട ലത്തീഷയ്ക്ക് എന്തെഴുതണമെന്ന് എനിക്കറിയില്ല. നാം തമ്മിൽ കണ്ടുമുട്ടിയത് തികച്ചും ആകസ്മികമായിട്ടായിരുന്നു. അയ്യോ, ഇതൊരു പക്ഷേ ഈശ്വര നിശ്ചയമായിരിക്കാം. ആദ്യ കാഴ്ചയിൽ തന്നെ ഞാൻ നിന്നെ എന്റെ മനസ്സിൽ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. എന്റെ രാത്രികൾ നിദ്രാവിഹീനങ്ങളാവുകയാണ്. ഞാൻ കാത്തിരിക്കുന്നു. വരുമോ?
അയ്യോ, ഇതാ.
വരും, വരാതിരിക്കില്ല.
വരും, വരാതിരിക്കില്ല.
സ്വാമി, കലാകാരനായ ഒരു കാമുകനും ഇത്രയും കവിഭാവനയുള്ള ഒരു ആയുർവേദവുമാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. സ്വാമിയുടെ മനസ്സിൽ കല ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇങ്ങനെ ഒളിഞ്ഞു കിടക്കുന്ന പലതും ഞാൻ കമ്പ്യൂട്ടർ മൂലം പുറത്തു കൊണ്ടുവരും. ഞാൻ ഈ കത്ത് ലത്തീഷയ്ക്ക് കൊടുക്കുന്നു, മറുപടി മേടിക്കുന്നു.
ചേച്ചി നോക്കി, തോട്ടിയോണ്ട് തുണിയെടുക്കാൻ വന്ന കള്ളൻ.
എടാ നിക്കാൻ, എടാ നിക്കാനാ പറഞ്ഞേ. എന്നെ കൊണ്ട് ഓടിപ്പിക്കുന്നത് നിനക്ക് നന്നല്ല. എടാ നിക്കാൻ, നിക്കാനാ പറഞ്ഞേ.
അയ്യോ, കത്തവിടെ? കത്തവിടെ?
കമ്പ്യൂട്ടർ കാണിച്ചപ്പോഴേ ഞാൻ കരുതിയതാ എനിക്ക് ഈ ദിവസം മോശമാണെന്ന്. 2 + 2 ആയിരുന്നു കാണിച്ചത്, മാനഹാനി. അതുപോലെ 3 + 4 സ്ത്രീ പീഡനം. പിന്നെ സ്വാമിയുടെ കാര്യം ആലോചിച്ചപ്പോ കമ്പ്യൂട്ടറിന്റെ കാര്യം ഞാനങ്ങ് മറന്നുപോയി.
അതൊക്കെ പിന്നെ പറയാം. ആ കത്തവിടെ?
മറുപടി കൈ കിട്ടിയപ്പോ thanks പോലും പറയാതെ പോകുന്ന കാമുകൻ. ഇനി ഇതുപോലെ എത്ര എത്ര പ്രേമലേഖനങ്ങൾക്ക് ഈ ജാതകൃഷ്ണ മറുപടി എഴുതാനിരിക്കുന്നു. അക്ഷരം പഠിച്ചതിന്റെ ഒരു ഗുണം ഞാൻ ഇപ്പോഴാ അറിയുന്നു.
എനിക്കിഷ്ടമാണ്. എങ്ങനെ പറയുമെന്നോർത്ത് വിഷമിച്ചിരിക്കുകയാണ് ഞാൻ. മനസ്സിന്റെ വലത്തെ കോണിലുണ്ട് എപ്പോഴും. ആ മുഖം കാണാൻ എന്ത് ഭംഗിയാ. ഞാൻ ഒരു ഉമ്മ തരട്ടെ?
നാണം കെട്ടവൻ, അവന്റെ ഒരു ഉമ്മേ.
അയ്യോ, ഈ കത്തിലെ
അയ്യടാ.